ഓം ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപ ന ഗുരോരധികം ജ്ഞാനം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നല്ല വെളിച്ചമുള്ള വിളക്കാണല്ലോ. പ്രിയരെ, തിരുവിതാംകൂറിലെ വലിയൊരു തേയിലത്തോട്ടത്തിന്റെ ഉടമയായിരുന്ന ഒരു സായിപ്പിന് വളരെ വിശ്വസ്തനായ ഒരു മാനേജർ ഉണ്ടായിരുന്നു. ക്രിസ്തീയ മതവിശ്വാസിയായിരുന്ന ആ മാനേജരെ തോട്ടത്തിന്റെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ചിട്ട് ഒരിക്കൽ ആ സായിപ്പ് യൂറോപ്പിലേക്ക് പോയി. കുറേ കാലം കഴിഞ്ഞ് മടങ്ങിയെത്തിയ സായിപ്പ് ഒരു വിശേഷാൽപ്പെട്ട റാന്തൽ കൊണ്ടുവന്ന് തന്റെ മാനേജർക്ക് സമ്മാനമായി കൊടുത്തു. ആ മാനേജർ അത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന് സമ്മാനമായി നൽകി. അഞ്ചുതെങ്ങ് കോട്ടയുടെ സമീപത്ത് താമസിക്കുകയുണ്ടായിരുന്ന മോറിസ് പെരേര എന്നൊരു പ്രമാണിയായിരുന്നു അദ്ദേഹം. അനുജൻ സമ്മാനമായി നൽകിയ ആ വിശേഷപ്പെട്ട റാന്തൽ മോറിസ് പെരേരയ്ക്ക് ഉപയോഗിക്കുവാൻ തോന്നിയില്ല. അദ്ദേഹം അത് അലമാരയിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അദ്ദേഹത്തിന് അത് ഒരു മഹാത്മാവിന് ഉപഹാരമായി സമർപ്പിക്കണമെന്ന ആഗ്രഹമുണ്ടായി. കുറേ കാലത്തിന് ശേഷം ഗുരുദേവൻ ഒരു ദിവസം അഞ്ചുതെങ്ങിലെത്തി. അന്ന് വൈകിട്ടായപ്പോൾ അഞ്ചുതെങ്ങ് കോട്ടയുടെ സമീപത്തുള്ള കടൽ തീരത്ത് പോയി ഇരുന്ന് കാറ്റുകൊണ്ടു. ആ ഇരിപ്പിൽ നേരം കടന്നുപോയതറിഞ്ഞതേയില്ല. അന്ന് കറുത്ത വാവായിരുന്നു. നേരം ഇരുട്ടിയിട്ടും ഗുരുദേവൻ എഴുന്നേൽക്കുകയുണ്ടായില്ല. പിന്നെയും വളരെ നേരം കഴിഞ്ഞിട്ടാണ് ഗുരുദേവൻ മടങ്ങുന്നതിനായി കടപ്പുറത്തു നിന്നും എഴുന്നേറ്റത്. അപ്പോൾ നല്ല ഇരുട്ടായി കഴിഞ്ഞിരുന്നു. നടക്കുന്നതിനിടയിൽ കൂടെയുണ്ടായിരുന്ന CV ഗോവിന്ദനോടായി ഗുരുദേവൻ ചോദിച്ചു, ഇരുട്ടായല്ലോ, ഇരുട്ടത്ത് നടക്കാൻ ഭയമുണ്ടോ? ഗോവിന്ദൻ: ഗുരുസ്വാമി ഒപ്പമുള്ളപ്പോൾ ഞങ്ങൾക്ക് ഭയമില്ല. ഗുരുദേവൻ: അടുത്തെങ്ങാനും വിളക്ക് കിട്ടുമോ? ഗോവിന്ദൻ: ചോദിച്ചു നോക്കാം. ഗുരുദേവൻ അവിടെ നിന്നും ചുറ്റാകെയൊന്ന് നോക്കി. കോട്ടയുടെ തെക്ക് കിഴക്കായിട്ടുള്ള ഒരു ബംഗ്ലാവിന്റെ മുകൾ നിലയിൽ നിന്ന് അപ്പോൾ ചെറിയൊരു പ്രകാശം പ്രസരിക്കുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, വിളക്ക് അവിടെ നിന്ന് കിട്ടും, ചോദിക്കേണ്ട താമസമേയുള്ളൂ. ഗോവിന്ദൻ വേഗം ബംഗ്ലാവിലെത്തി. അത് മോറിസ് പെരേരയുടെ ബംഗ്ലാവായിരുന്നു. ഗോവിന്ദൻ ആ ബംഗ്ലാവിന്റെ കതകിൽ മുട്ടി. അത് കേട്ട് പെരേര മുകൾ നിലയിൽ നിന്നും ഇറങ്ങി വന്നു. ഗോവിന്ദൻ ഗുരുദേവന്റെ പേര് പറഞ്ഞ് ഒരു വിളക്ക് ആവശ്യപ്പെട്ടു. ഗുരുദേവനോ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ചെന്ന് അളമാരിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്ന വിശേഷപ്പെട്ട ആ റാന്തൽ വിളക്ക് പുറത്തെടുത്തു. അതിന്റെ ചില്ലും മറ്റും വേഗത്തിൽ തുടച്ചു വൃത്തിയാക്കി ആദ്യമായി അതിലെ തിരി കത്തിച്ചു. എന്നിട്ട് ആ വിളക്കുമായി ഗോവിന്ദനോടൊപ്പം നടന്നു പെരേര ഗുരുദേവൻ നിന്നിരുന്ന സ്ഥലത്തെത്തി. പെരേര തന്നെ ആ റാന്തൽ ഗുരുദേവന് കൈമാറി. ഗുരുദേവൻ: കൊള്ളാമല്ലോ, നല്ല വെളിച്ചമുള്ള വിളക്കാണല്ലോ, ഇത് നമുക്ക് ഇരിക്കട്ടെയോ? പെരേര: ഇത് സ്വാമികൾക്ക് കാഴ്ചവെക്കാനായി തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
പെരേര അപ്പോൾ ആ റാന്തൽ വിളക്കിന്റെ ചരിത്രവും അതൊരു മഹാത്മാവിന് കൊടുക്കണമെന്ന ആഗ്രഹത്തോടെ ഇത്രകാലവും സൂക്ഷിച്ചു വച്ചിരുന്ന കാര്യവും ഗുരുദേവന് ചുരുക്കി പറഞ്ഞു. ഗുരുദേവൻ വളരെ സന്തുഷ്ടനായി പെരേരയെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഇപ്പോൾ വെളിച്ചമായല്ലോ എന്ന് ഗോവിന്ദനെ നോക്കിയും സന്തോഷമായല്ലയോ എന്ന് പെരേരയെ നോക്കിയും പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ കടപ്പുറത്ത് നിന്നും മടക്കയാത്രയായി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.